ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
pattambi നഗരസഭയിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി നഗരസഭാ തല ശില്പശാല സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനാണ് pattambi നഗരസഭയിൽ തുടക്കമായത്. ഇതിന്റെ ഭാഗമായി ശില്പശാല സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ നടന്ന ശില്പശാലയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
നഗരസഭ മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാലയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിനായി നമുക്ക് നമ്മുടെ വിവിധ മേഖലയിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ള എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ശില്പശാല നടത്തുന്നത്. നമുക്കറിയാം, pattambi നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മാലിന്യമുക്ത മാലിന്യമുക്തം തന്നെയാണ്. നഗ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി pattambi ടൗൺ ഇന്ന് വളരെ വൃത്തിയോടും മറ്റു മേഖലകളുമെല്ലാം തന്നെ വളരെ മാലിന്യ ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഇന്നുള്ളത്. അതിനായി നമ്മുടെ സന്നദ്ധ പ്രവർത്തകരും അതോടൊപ്പം തന്നെ മറ്റ് ക്ലബ്ബുകളും എല്ലാം തന്നെ വളരെയധികം സഹകരിച്ചുകൊണ്ട് തന്നെ നമുക്ക് വളരെ മികച്ച നേട്ടങ്ങൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, pattambi ടൗണിൽ ഇന്ന് കാണുന്ന ഇത്തരത്തിലുള്ള ഒരു നല്ല രീതിയിലുള്ളൊരു മാലിന്യമില്ലാത്ത രീതിയിൽ കൊണ്ട് നടക്കുന്നത് നമുക്ക് റോട്ടറി ക്ലബിൻ്റെ സഹായത്തോടു കൂടി നമ്മളവിടെ വെച്ച ക്യാമറകൾ വെച്ചത് കൊണ്ട് മാത്രമാണ് ഇത്ര നല്ല രീതിയിൽ ഇന്ന് നമുക്ക് ടൗണ് ഇത്ര ഭംഗിയായി വെക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളും ശുചിത്വ തൊഴിലാളികളും വളരെ നല്ല രീതിയിൽ തന്നെയുള്ള ക്ലീനിങ്ങാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷനായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുക്കിയ, മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, നഗരസഭാ കൗൺസിലർമാർ, നഗരസഭാ secretary Bessy Sebastian, clean city manager A D officer Ramadas, KILA കോർഡിനേറ്റർമാരായ ഗോപാലകൃഷ്ണൻ, കല്യാണകൃഷ്ണൻ, ശുചിത്വ mission coordinator Sherif, K S W M P ജില്ലാ പ്രതിനിധി സീന തുടങ്ങിയവരും ഹരിതകർമ്മസേനാ അംഗങ്ങൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ആശാ ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.